എന്താടി
ഇങ്ങോട്ട് വരൂ.
എന്തിനാ എന്നെ വിളിക്കണേ? ഏ എന്താണ് ഇതെന്തിനാ?
ചിരകാൻ.
ഞാൻ ചെലവ്. അപ്പൊ നിങ്ങൾ രാവിലെ മുതൽ എന്താ പരിപാടി എടുത്ത്?
ഏയ് രാവിലെ മുതൽ ഞങ്ങൾ ചിരകിക്കൊണ്ടിരിക്കുക. പായസത്തിനുള്ളതാ. ഞങ്ങൾ ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ റെഡിയാക്കി.
എനിക്കുള്ള പണിയില്ലേ?
അതെ.
രാവിലെ പൂവിടാൻ പണി തന്നു, പിന്നെ തേങ്ങ അരച്ച് തരണം, ആ തേങ്ങ ചിരവി തരണം.
ആര് പൂവിട്ട്?
നമ്മൾ രണ്ടുപേരും കൂടി ഇട്ടില്ലേ?
ആ അങ്ങനെ പറ.
ഇപ്പൊ എന്താ വേണ്ടത്?
ഇപ്പോ പായസം മാത്രമേ ഞാൻ ആവാനുള്ളൂ, ബാക്കിയെല്ലായി.
അതിനിപ്പോ തേങ്ങ ചിരവണം.
പായസത്തിനുള്ള തേങ്ങ ചിരകി, ചെറുപയർ
എന്ത് പായസം വയ്ക്കണം? ചെറുപയർ പായസം ആയിക്കോട്ടെ. ഇപ്പം എന്താ ഉണ്ടാക്കാൻ പോണേ?
ആക്കി കഴിഞ്ഞാൽ ഉപ്പേരി ഒന്ന് താളിക്കാൻ, അത്ര തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം ആയി.
ഞാൻ അപ്പോൾ വേഗം തേങ്ങ ചിരട്ടിട്ടുന്നാ, എന്നിട്ട് ബാക്കി പണികൾ നോക്കാം അല്ലേ?
ഓക്കെ.
ബൈ.
ഇതെന്താ തേങ്ങ എണ്ണിക്കൊണ്ടിരിക്കേ?
ഏ ഇതിൻ്റെ മേലെ നാരില്ലേ, അതിൽ കളഞ്ഞില്ലേ ഒക്കെ ഇതിലാവും.
കഴിഞ്ഞില്ലേ?
ആ ഇതെന്ത് പിന്നെയല്ലേ അത് കഴിക്കുന്നത്. നിങ്ങൾ രാവിലെ തന്നെ ചെയ്താൽ പോരെ? രാവിലെ തന്നെ മനുഷ്യന് ഇതുമാതിരി പണി തന്നിക്കണേ.
ആ നല്ല സുഖമുണ്ട് അല്ലേ? രാവിലെ ഞാൻ അതുപോലെ നാലെണ്ണം ചിരകിയതാണേ.
എന്നാലും ഇത് ഭയങ്കര ചതിയായി പോയി അല്ലേ?
എന്തായാലും ഇരിക്കുകയല്ലേ, അതും കൂടി ചിരകിക്കാം, ഒരു കുഴപ്പമില്ല.
ഇത് വളരെ കഷ്ടമാണ്. ഇത്ര കഴിഞ്ഞ് പോരെ, ഇനിയും ഉണ്ടാ?
ഇല്ല ഇല്ല കഴിഞ്ഞ.
കഴിഞ്ഞ ഇതോടെ കഴിഞ്ഞ കഷ്ടം തന്നെ. വേഗം വേഗം സദ്യ വിളമ്പിക്കോ. ആഗോട്ടം ഇവിടെ റെഡിയായിരിക്കുകയാണ്. ആഗോട്ടൻ ആഗോട്ടൻ സദ്യ കഴിക്കാൻ റെഡി. ആഗോട്ടൻ സദ്യക്ക് റെഡിയായാ? റെഡിയാ? ഇപ്പൊ തരും കേട്ടാ. ഇങ്ങോട്ട് കൊണ്ടുപോവാ കൊണ്ടുപോവാ, വേഗം എല്ലാം വിളമ്പാൻ നോക്ക്. ലള്ളി എന്താ പരിപാടി?
പപ്പടം കൊടുക്കാം.
പപ്പടം കാച്ചാൻ പോണ്.
എവിടെ പപ്പടം?
പപ്പടം കൂടി ആയിക്കഴിഞ്ഞാൽ വേഗം സദ്യ കഴിക്കാനുള്ള പരിപാടിയില്ലേ?
പപ്പടം
എന്തിനോ ബാക്കി സാധനങ്ങളൊക്കെ വിളമ്പാൻ നോക്കിയോ. ഞാൻ വിളമ്പാൻ സഹായിക്കണം. ഞാൻ കഴിച്ച് സഹായിക്കാം, വിളമ്പി സഹായിക്കുന്നില്ല, കഴിച്ച് സഹായിക്കാം പോരെ. ആ അതിനെല്ലാ സാധനങ്ങളും അങ്ങോട്ട് വിളമ്പ്. അച്ഛനവിടെ അച്ഛനവിടെ ഇരിക്കി, അച്ഛരിക്കി. എല്ലാ സാധനങ്ങളും ആ ആ ഉണ്ണിക്ക് ആദ്യം കൊടുക്ക് കേട്ടോ. ആ ഉണ്ണിക്ക് ആദ്യം കൊടുത്തിട്ട് വിളമ്പണം. എല്ലാം ഓരോന്നോരോന്നായിട്ട് വെക്കൂ. ഓർഡറൊന്നും നോക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അറിയുന്ന രീതിയിൽ നമുക്ക് വെക്കാം കേട്ടോ. അല്ല ഉണ്ണി, അതിന്ന് സദ്യ വേറെ നേരം ഉണ്ണട്ടാ ഉണ്ണി. ഓണമല്ലേ, വേറെ നേരം സദ്യ ഉണ്ണില്ലേ? ഏ വേറെ നേരം ഉണ്ണണം കേട്ടാ.
ഇഷ്ടം
അപ്പൊ ഞാൻ വേഗം എടുക്കട്ടെ. എന്തിനോ
വേഗം വരികൊന്നും പറ്റില്ല,
ഞാൻ പറ്റുന്ന പോലെ ആക്കാം. ഓക്കെ
ഇത് റൗണ്ട് അടിച്ച് വരണം.
അമ്മ വേഗം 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 ആക്കിയെന്ന് പപ്പടം കാച്ചി. ഇതെന്താണ് ഇത് ഉഷാറില്ലാണ്ട്? പപ്പടം വേഗം വേഗം കാച്ചണ്ടേ?
അങ്ങനെ തന്നെ വേഗം എന്താ വല്ല മെഷീനാ?
പപ്പടം അങ്ങനെ പൊള്ളി വരട്ടെ. പൊള്ളി വന്ന് പപ്പടമാണ് മെയിൻ. പായസത്തിൻ്റെ കൂടിയും സദ്യൻ്റെ കൂടിയും പപ്പടമല്ലേ മെയിൻ. ഏ
പപ്പടം, പായസം, പഴം.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? കഴിക്ക് ആകോട്ടാ. എന്താ ഉണ്ണി കരയണ്?
രണ്ട് വേണ്ട വേണ്ട,
അലി അല്ലിയിൽ ഇരുന്നോട്ടെ. അമ്മ കഴിക്കട്ടാ, ആ ഉണ്ണി കഴിക്കട്ടാ. നീ വേണ്ടത് കഴിച്ചാ മതിട്ടാ. ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് കഴിച്ചാ മതിട്ടാ.
നെല്ലിൻ്റെ പപ്പടം കാച്ചലും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത് നമുക്ക് സദ്യ ഉള്ള ആളെ തയ്യാറെടുപ്പ് നോക്കാം. ഓക്കെ, വേഗാട്ടോ വേഗാട്ടോ. നമ്മുടെ സദ്യ റെഡി ഇല്ലേ മണി? സദ്യ റെഡി, എല്ലാം വിളമ്പിയിട്ടുണ്ട്.
ഓണം
എല്ലാം വിളമ്പി, എല്ലാ അമ്മയും ഞാനും ഇന്ദിരും ആകു സദ്യയൊക്കെ റെഡിയായി നിൽക്കണം. ഇന്ദിരും എനിക്കൂടി ചോറ് വിളമ്പ്. അപ്പോൾ സദ്യ എല്ലാം ടേബിളിലൊരുക്കി നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകണം.
അതാ അതാ വിളമ്പി വിളമ്പി ഇനിയിപ്പം.
അല്ല അമ്മ? അല്ല മണി, സാമ്പാറൊക്കെ അതിലൊഴുക്കി, രണ്ടിലും സാമ്പാറും കാര്യങ്ങളൊക്കെ ഒഴുക്കി.
അതെ,
ആകോട്ടാ, ഇന്ന് വേറെ നേരം ഭക്ഷണം കഴിക്കണം കേട്ടാ. നമ്മുടെ സദ്യയല്ലേ, ഓണസദ്യയല്ലേ, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടാ.
ഉണ്ണിക്ക് സാമ്പാർ ചേർത്തേ.
ആ സാമ്പാർ ഒഴിച്ചു കൊടുക്കുക ആവണിക്ക്.
ഇഷ്ടമാണല്ലോ സാമ്പാർ.
ആവണിക്ക് സാമ്പാർ ഇഷ്ടമാണ്, സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുക്ക്. അമ്മ കഴിക്കാൻ തുടങ്ങിയോ? എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അച്ഛൻ കഴിക്കാൻ തുടങ്ങ് തുടങ്ങ് തുടങ്ങ്. ആവണി കഴിക്കാൻ തുടങ്ങി കണ്ടില്ല? ആവണി ആ കഴിക്ക് കഴിക്ക്. പോ മണി ഇരിക്കും, ഞാനും ഇരിക്കാൻ പറ്റും. എനിക്ക് സാമ്പാർ ഒഴിച്ച് വയ്ക്ക്.
ആ, കുറച്ച്.
എല്ലാവരും കൂടി ഇനി ഒരുമിച്ച് കഴിക്കാം. കഴിക്ക് കഴിക്ക്. ആ സാമ്പാർ ഒഴിക്ക്. അയ്യോ ആവണിക്ക് എരിയണു, ആവണി കുറച്ച് വെള്ളം കൂടി
ചാറ് ഒഴിക്കാണ്ട് കഴിക്കുക.
മിക്സാക്കി മിക്സാക്കി.
മിക്സാക്കി കഴിക്ക് കഴിക്ക്.
അങ്ങനെ കഴിക്കാൻ മിക്സാക്കിയോ? ഇപ്പൊ ഒരു മിനിറ്റ്. എല്ലാത്തിനും അടുത്ത് വെച്ചാ ഇരുന്നാ കഴിച്ചു.
കഴിക്കാലോ നമുക്കപ്പോൾ. സദ്യ കഴിച്ച് കഴിഞ്ഞല്ലേ? എങ്ങനെയുണ്ട് സദ്യ?
സൂപ്പറായിട്ടുണ്ട്.
അച്ഛനൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഞാൻ കഴിച്ചു കഴിഞ്ഞ് എണീച്ചു. എന്തിനു എല്ലാം സെറ്റല്ലേ?
ഇല്ല, ലേശം മോരൂട്ടിയിട്ട്.
മോര് വേണ്ട എനിക്ക്. നീ നീ മോരൂട്ടി കഴിച്ചാ ഇത് മോരൊന്നും വേണ്ട.
ഞാനാണെന്നോ?
ആവട്ടെ, സദ്യ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഇതൊന്ന് നിട്ടാ.
ആ ശരി, സാമ്പാർ വേണം.
സാമ്പാറിന് തരും.
ഓക്കെ, സാമ്പാർ എടുത്തു തരാലോ. എന്നാ സാമ്പാർ, സാമ്പാർ കൂട്ടി ഇഞ്ചിയും വേണം. ഇ- ഇഞ്ചിയും കൂട്ടി അടിക്കൂ, സമാധാനത്തിൽ കഴിക്കൂ. നല്ല സമാധാനത്തിൽ കഴിച്ചണിച്ച് മതിട്ടാ. നടക്കട്ടെ നടക്കട്ടെ കാര്യങ്ങളപ്പോൾ. സദ്യ എങ്ങനെയുണ്ട്?
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് നന്നായിട്ട്.
നന്നായിട്ടുണ്ടല്ലേ? ആകോട്ടാ, സദ്യ എങ്ങനെയുണ്ട് പറ.
സൂപ്പറാ.
സൂപ്പറാണ്. താടിത്തൊക്കെ തുടക്കി.
ആ, എങ്ങനെയുണ്ട്?
ഒരു ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ.
ഹാപ്പി ആണോ?
ഹാപ്പി ഓണം. അപ്പൊ ഞങ്ങളുടെ വക എല്ലാവർക്കും ഹാപ്പി ഓണം അല്ലേ?
ഹാപ്പി ആണോ?
എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് stay safe. Okay, bye bye.
Okay, bye.